അടുക്കളയുടെ പിന്നാമ്പുറങ്ങളിൽ ഇന്ന് പുരാവസ്തുക്കളായി ഞങ്ങളിരിക്കുന്നു അമ്മിയും ഉരലും. അടുക്കളയുടെ പിന്നാമ്പുറങ്ങളിൽ ഇന്ന് പുരാവസ്തുക്കളായി ഞങ്ങളിരിക്കുന്നു അമ്മിയും ഉരലും. പണ്ടൊക്കെ നാരിമാർ ഞങ്ങളുടെ നെഞ്ചിൽ ഇടിച്ചും അരച്ചും രസിച്ചിരുന്നു. കറണ്ടിൽ കറങ്ങുന്ന യന്ത്രങ്ങൾ വന്നപ്പോൾ ആർക്കും വേണ്ടാത്ത ജന്മങ്ങളായി, ഞങ്ങളാർക്കും വേണ്ടാത്ത ജന്മങ്ങളായി. ഇടിച്ചാലും അരച്ചാലും അവസാനം ഞങ്ങളെ അന്നു കഴുകി കുളിപ്പിക്കുമായിരുന്നു. ഇന്ന് കാക്കയും പൂച്ചയും പട്ടിയും നരിച്ചീറും വിസർജിച്ചു ഞങ്ങളെ വികൃതരാക്കുന്നു. പഴമയിലേക്ക് മടങ്ങുക നമ്മൾ, ഇല്ലേൽ നീർക്കുമിളകളാവും നമ്മൾ, ഇല്ലേൽ നീർക്കുമിളകളാവും. നെഞ്ചിനുള്ളിലെ പടപട ശബ്ദം 60 താണ്ടി മിടിക്കില്ല. റണ്ണുകൾ വാരി കൂട്ടി നമുക്കൊരു സെഞ്ചുറി നേടാൻ കഴിയില്ല, ജീവിത സെഞ്ചുറി നേടാൻ കഴിയില്ല. മക്കട മംഗള കർമ്മം കാണാൻ മണ്ണിൽ നമ്മൾ കാണില്ല. പഴമയിലേക്ക് മടങ്ങുക നമ്മൾ, ഇല്ലേൽ നീർക്കുമിളകളാവും നമ്മൾ, ഇല്ലേൽ നീർക്കുമിളകളാവും. പെട്ടൊതുങ്ങിയോരങ്കനകളിന്നെവിടെ? വിരിഞ്ഞ നെഞ്ചുള്ള പുരുഷരിന്നെവിടെ? കുതിര പോൽ പായുന്ന കുട്ടികളിന്നെവിടെ? നൂറിന്റെ നിറവിലും പല്ലുകൾ കൊഴിയാത്ത ചുറുചുറുക്കുള്ളൊര വൃദ്ധരിന്നെവിടെ? പഴമയിലേക്ക് മടങ്ങുക നമ്മൾ, ഇല്ലേൽ നീർക്കുമിളകളാവും നമ്മൾ, ഇല്ലേൽ നീർക്കുമിളകളാവും. വീട്ടുകാർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും കാമുകിക്കും കത്തുകളെഴുതിയ കാലം മറന്നു നമ്മൾ. മാരകരോഗം പകർന്നു നൽകും മൊബൈലുകൾ മതി നമ്മൾക്ക്, ഇന്ന് മൊബൈലുകൾ മതി നമ്മൾക്ക്. വീട്ടുകാർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും കാമുകിക്കും കത്തുകളെഴുതിയ കാലം മറന്നു നമ്മൾ. മാരകരോഗം പകർന്നു നൽകും മൊബൈലുകൾ മതി നമ്മൾക്ക്, ഇന്ന് മൊബൈലുകൾ മതി നമ്മൾക്ക്.
പഴമയിലേക്ക് മടങ്ങുക നമ്മൾ, ഇല്ലേൽ നീർക്കുമിളകളാവും. നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും. ഫാനില്ലെങ്കിൽ ഉറങ്ങില്ല, മീനില്ലെങ്കിൽ ഉണ്ണില്ല. 10 അടി ദൂരം നടന്നു പോകാൻ ഓട്ടോ ഇല്ലേൽ പോകില്ല, നമ്മൾ ഓട്ടോ ഇല്ലേൽ പോകില്ല. ഫാനില്ലെങ്കിൽ ഉറങ്ങില്ല, മീനില്ലെങ്കിൽ ഉണ്ണില്ല. 10 അടി ദൂരം നടന്നു പോകാൻ ഓട്ടോ ഇല്ലേൽ പോകില്ല, നമ്മൾ ഓട്ടോ ഇല്ലേൽ പോകില്ല. പഴമയിലേക്ക് മടങ്ങുക നമ്മൾ, ഇല്ലേൽ നീർക്കുമിളകളാവും. നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും. ഏഴെട്ടു മക്കളെ പെറ്റിട്ടുമമ്മമാർ പിന്നെയും ഗർഭം ധരിച്ചിരുന്നു, അന്ന് പിന്നെയും ഗർഭം ധരിച്ചിരുന്നു. 10 മാസത്തിന്റെ അന്ത്യത്തിലും നിറവയറുമായി ജോലികൾ ചെയ്തിരുന്നു. 10 മാസത്തിന്റെ അന്ത്യത്തിലും നിറവയറുമായി ജോലികൾ ചെയ്തിരുന്നു. ഇന്ന് വയറൊന്നു വീർത്താൽ ബെഡ് റെസ്റ്റ് എടുത്തുടൻ സീരിയൽ കണ്ട് കരയുന്നു നമ്മൾ. ഇന്ന് വയറൊന്നു വീർത്താൽ ബെഡ് റെസ്റ്റ് എടുത്തുടൻ സീരിയൽ കണ്ട് കരയുന്നു നമ്മൾ. പഴമയിലേക്ക് മടങ്ങുക നമ്മൾ, ഇല്ലേൽ നീർക്കുമിളകളാവും. നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും. നെഞ്ചിനുള്ളിലെ പടപട ശബ്ദം 60 താണ്ടി മിടിക്കില്ല. റണ്ണുകൾ വാരിക്കൂട്ടി നമുക്കൊരു സെഞ്ചുറി നേടാൻ കഴിയില്ല, ജീവിത സെഞ്ചുറി നേടാൻ കഴിയില്ല. മക്കട മംഗളകർമ്മം കാണാൻ മണ്ണിൽ നമ്മൾ കാണില്ല. പഴമയിലേക്ക് മടങ്ങുക നമ്മൾ, ഇല്ലേൽ നീർക്കുമിളകളാവും. നമ്മൾ ഇല്ലേൽ നീർക്കുമിളകളാവും.
Clap.